മുണ്ടൂരിലെ കാട്ടാന ആക്രമണത്തിൽ മലയോര ജനതയെ സർക്കാർ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരിനെതിരായ വിധിയെഴുത്ത് കൂടിയാവും ഇന്ന് നിലമ്പൂരിൽ നടക്കുക. നിലമ്പൂരിൽ സർക്കാർ ഇല്ലായ്മയുടെ പ്രതിഫലനം ഉണ്ടാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അപ്പം ഞങ്ങളെ പറഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരില്ലായ്മ എന്നാണ്. അപ്പം മലയോരത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഒരു പണിയും ചെയ്യാതെ നിഷ്ക്രിയമായിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അപ്പം മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തേക്കാണ്. ആന ചവിട്ടിക്കൊല്ലാം, കരടി കടിച്ചു കൊല്ലാം, മനസ്സിലായോ, പന്നി കുത്തി മലത്താം, എന്തു വേണേലും സംഭവിക്കാം. അപ്പം മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു സർക്കാരിനെതിരായ ഒരു വിധിയെഴുത്തും കൂടിയാണ് നിലമ്പൂരിൽ. ഇന്നും കാട്ടാന ചവിട്ടി മുണ്ടൂര് ഒരാളെ കൊന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ജനങ്ങൾ ഭീതിയിൽ ജീവിക്കുന്ന ഒരു നിയോജകമണ്ഡലത്തിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സർക്കാരില്ലായ്മ മനസ്സിലായില്ലേ, അതിൻ്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിലുണ്ടാവും.
തൃശൂർ മുള്ളൂർക്കര വാഴക്കോട് ജനവാസ മേഖലയിലെത്തി കൃഷി നശിപ്പിച്ച് കാട്ടാന വാഴക്കൊമ്പൻ. ആന വീടിന് മുമ്പിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രദേശത്തെ വീട്ടുവളപ്പുകളിലെ വാഴയും തെങ്ങും പ്ലാവും ഉൾപ്പെടെ കാട്ടാന നശിപ്പിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും വാഴക്കൊമ്പൻ ജനവാസ മേഖലയിൽ എത്തുന്നത്. വാഴാനി വനമേഖലയിൽ നിന്നും വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത മുറിച്ചു കടന്നാണ് ആന ജനവാസ മേഖലയിൽ എത്തിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ആന ജനവാസ മേഖലയിൽ എത്തിയതോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. മേഖലയിൽ RRT സംഘത്തെ നിയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.